Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
വനസംരക്ഷണ വിഭാഗം ജീവനക്കാരുടെ ഡ്യൂട്ടി റെസ്റ്റ് ഒഴിവാക്കാൻ ആസൂത്രിത നീക്കമെന്ന് Kerala Forest Protective Staff Association സംസ്ഥാന പ്രസിഡന്റ് KA സേതുമാധവൻ. KFPSA ജില്ലാ കമ്മിറ്റി NILAMBUR വനം കാര്യാലയം ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച OJ Sebastian രക്തസാക്ഷി അനുസ്മരണവും അർദ്ധവാർഷിക സമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വനം ഓഫീസുകളിൽ 6 ദിവസം തുടർച്ചയായി ജോലി ചെയ്യുന്ന വനസംരക്ഷണ വിഭാഗം ജീവനക്കാർക്ക് 6 ദിവസം ജോലി ചെയ്യുമ്പോൾ 3 ദിവസം ഡ്യൂട്ടി റെസ്റ്റ് അനുവദിച്ച് ഉത്തരവിറക്കിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ജീവനക്കാർക്ക് ഈ ആനുകൂല്യം ലഭിച്ചു വരുന്നുണ്ട്. എന്നാൽ ഉത്തരവിന് 6 മാസമാണ് കാലാവധി എന്ന നിലയിൽ ചില വനം ഉദ്യോഗസ്ഥർ ജീവനക്കാരുടെ ആനുകൂല്യം ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ്. 3 മാസത്തേക്ക് കൂടി ഉത്തരവ് പുതുക്കിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ചുള്ള സർക്കുലറിൽ ഒരു മാസം എന്നാക്കിയതിലും സംസ്ഥാന പ്രസിഡന്റ് പ്രതിഷേധമറിയിച്ചു. വനം വകുപ്പ് സംരക്ഷിത വിഭാഗം ജീവനക്കാർക്കും കുടുംബമുണ്ടെന്ന കാര്യം മറക്കരുതെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ജീവനക്കാരുടെ നിലവിലുള്ള അവകാശങ്ങൾ സംഘടന പൊരുതി നേടിയതാണ്. അത് അട്ടിമറിക്കാൻ അനുവദിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
DFO ആയിരിക്കുന്നപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ ജോലി ചെയ്തിട്ടുണ്ട്. CCF ആയിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ ജോലി ചെയ്തിട്ടുണ്ട്. ആ സമയങ്ങളിലൊക്കെ അദ്ദേഹം എപ്പോഴും നമ്മളോട് ചേർന്ന് നിന്ന് ജീവനക്കാർക്ക് അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ എപ്പോഴും ഉത്സാഹം കാണിച്ചിട്ടുള്ള ഒരാളാണ്. എടുത്ത് പറയാൻ കാര്യം, അത്തരം ചുരുക്കം ചില വകുപ്പ് മേധാവികളെ നമുക്ക് അങ്ങനെ എടുത്ത് പറയാൻ കഴിയുള്ളൂ. എന്തായാലും അദ്ദേഹത്തിന്റെ അസൗകര്യം കൊണ്ട് മാത്രമാണ് അദ്ദേഹം പങ്കെടുക്കാതിരിക്കുന്നത്. മറ്റൊന്ന്, നമ്മുടെ ഈ ഒരു തലമുറ കണ്ട ഏറ്റവും വലിയ ഒരു പ്രകൃതി ദുരന്തം, അതിനെ അതിജീവിച്ച് അതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോവുകയാണ് Kerala.
മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ആദ്യം ഓടിയെത്തിയ വനപാലകരെ അദ്ദേഹം അഭിനന്ദിച്ചു. വനപാലകർ നടത്തിയ മാതൃകാപരമായ രക്ഷാപ്രവർത്തനങ്ങൾ ഏറെ പ്രശംസനീയമാണ്. വനിതാ ജീവനക്കാർ ഉൾപ്പെടെ രാപ്പകലില്ലാത്ത സേവനമാണ് നടത്തിയത്. ജില്ലാ പ്രസിഡന്റ് PN Sajeevan അധ്യക്ഷത വഹിച്ചു. മുൻ സംസ്ഥാന സെക്രട്ടറി KD Antony OJ Sebastian അനുസ്മരണം നടത്തി. NILAMBUR സൗത്ത് DFO Dhanik Lal, Nilambur range officer KG Anwar, ഭാരവാഹികളായ ജയന്ത് കുമാർ, മുഹമ്മദ് ഫൈസൽ, സംസ്ഥാന ട്രഷറർ K Beerankutty, സംസ്ഥാന ഭാരവാഹികളായ PM Sreejith, K Biju, K Muhammad Ali, AK Rameshan, P Pramod Kumar, Telson M Thomas എന്നിവർ പ്രസംഗിച്ചു. MBBS വിജയിച്ച അംഗങ്ങളുടെ മക്കൾ, രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായ വനപാലകർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. OJ Sebastian memorial cash അവാർഡും വിതരണം ചെയ്തു. East Live, Nilambur.
1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.